എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഓട്ടോറിക്ഷ രാത്രി ഇവിടെ നിർത്തിയിട്ടതിന് ശേഷം വീട്ടിലേക്ക് പോയതാണ്. പിറ്റേന്ന് രാവിലെ കാണുമ്പോൾ ഇതാണ് അവസ്ഥ. ആ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ ചേട്ടനാണ് നമുക്ക് ഒന്നിച്ചുള്ളത്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അശോകൻ.
അശോക്.
അശോകൻ.
എവിടെയാണ് വീട്? എവിടെയാണ്?
വീട് പാലത്തിൻ്റെ അപ്പുറത്താണ്.
പാലത്തിന്.
പാലത്തിന്.
എന്താണ് ഈ ഓട്ടോറിക്ഷ ഇവിടെ പാർക്ക് ചെയ്തത്?
ഓട്ടോറിക്ഷ രാത്രി ഞാൻ ഇവിടെ ആളുകളെ മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അന്ന് രാത്രി മഴ പെയ്ത് പുഴയിൽ വെള്ളം കൂടിയപ്പോൾ കുറേ ആളുകൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഓട്ടോ വാങ്ങി എനിക്ക് നമ്മളെ കുടുംബക്കാരെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി അവരെയൊക്കെ വീട്ടിലേക്ക് സുരക്ഷിതമാക്കി കൊണ്ടുപോയിട്ട് രാത്രി 11 മണിക്ക് ഞാനിവിടെ കൊണ്ടുവന്ന് ഓട്ടോ ഇവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ മഴയായതുകൊണ്ട് എനിക്ക് ഞാൻ പാടിയിലാണ് താമസം. ആ പാടിയിലേക്ക് ഓട്ടോ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ഞാനിവിടെ നിർത്തി പോയതാണത്. അങ്ങനെയാണ് ഈ ഓട്ടോ ഇവിടെ പെട്ടുപോയത്. പിന്നെ രാത്രി ഞങ്ങൾ 1 മണിയായപ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പാലത്തിൻ്റെ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല ആ സമയത്ത്. ആ സമയത്ത് കുറച്ച് നേരം അവിടെ തന്നെ ആലോചിച്ച് നിന്ന് ഞാൻ നിന്ന് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട് മേലെന്ന്. അതിൽ ഞാൻ ഓടി ആ ബംഗ്ലാവിലേക്ക് കയറി. അങ്ങനെ കാലൊക്കെ ലേശം മുറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുറേ ആളുകളെ ഞാൻ ആ ഉച്ച സമയത്തും കുറേ ആളുകളെ ഞാൻ അവരവരെ സുരക്ഷിതമായ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പാടി അവിടെ 3 പാടിയുണ്ട്. ആ പാടിയിലുള്ള ആളുകളെയും ഇതേപോലെ ഒഴിപ്പിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ആളുകളൊക്കെ സുരക്ഷിതരാണിപ്പോൾ ആ ഒരു ഇതിൽ. അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെയാണ് ഈ ഓട്ടോറിക്ഷ ഇവിടെ നിർത്തിയിട്ട്.
നിങ്ങളെ വീടിനൊക്കെ എന്തെങ്കിലും
എൻ്റെ വീടിനൊന്നും പറ്റിയിട്ടില്ല. പാടിയിലാണ്, എസ്റ്റേറ്റ് പാടിയിലാണ് ഞാൻ താമസം. അതുകൊണ്ട് പാടിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഏതിലാണ് രാത്രി ഈ സംഭവം വരുന്നതെന്നുള്ള ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട് ആ പാടിക്കാരെ എല്ലാവരും ഞാൻ മാറാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു കൂവി അവരെല്ലാവരും ആ ബംഗ്ലാവിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരാണ്, ഇപ്പോൾ സുരക്ഷിതരാണ്. പക്ഷേ ഇവിടെ നമ്മളെ സഹോദരന്മാർ ഇതൊരു 3 വാർഡ് പെട്ടാണ്, 10ഉം 11ഉം 12ഉം ഈ 3 വാർഡിലുള്ള ആളുകൾക്കാണ് ഇത്രയും മാനഹാനി സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അധികാരികൾ ഇത് വരുന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകളെല്ലാം മാറി താമസിക്കുമായിരുന്നു. ഈ അധികാരികൾ വരെ ഇതിന് യാതൊരു മുൻകൈ എടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം ഇവിടെ സംഭവിച്ചത്. പഞ്ചായത്തിൻ്റെ അധികാരികളായാലും ഏതെങ്കിലും ഒരു വണ്ടി വിളിച്ച് വണ്ടിയിൽ മൈക്ക് കെട്ടി സാധാരണ ഒരു അനൗൺസ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്ത് എല്ലാവരും മാറ്റി പാർപ്പിക്കാൻ ഒരു ക്യാമ്പോ കാര്യങ്ങളോ തുടങ്ങാൻ വരെ അവർ മുൻകൈ എടുത്തില്ല. ആ ക്യാമ്പൊന്നും തുടങ്ങാത്തത് കൊണ്ടാണ് ഇത്രയും അവർ അവരെ തോന്നിയ പോലെ കാര്യങ്ങൾ ചെയ്തത്. ഇപ്പം നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഒരു വേദന കൊണ്ട് പറയുകയാണ്, പറഞ്ഞില്ല. ജനങ്ങൾ മാറുമായിരുന്നു. അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതിന് മുന്നത്തെ ദിവസം നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു മുന്നറിയിപ്പ് കൊടുക്കായിരുന്നു അവർക്ക്, ഇങ്ങനെ മാറി താമസിക്കണം എന്നുള്ളത് സ്വന്തം വീട്ടുകാരൊക്കെ. പക്ഷെ അതൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വിഷയം വന്നത്. അങ്ങനെയാണ് ഈ പ്രശ്നം നടന്നത് ഇവിടെ.
ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചു.
ഇത്രയും ദുരന്തം ഇവിടെ വലിയ വലിയ ദുരന്തം സംഭവിച്ചത് അതുകൊണ്ടാണ്. കുറേ ആളുകൾക്ക് മാറുമായിരുന്നു ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട്, ആരും മുന്നറിയിപ്പ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചത് ഇവിടെ. വേറൊന്നാണ്.
ഈ ഓട്ടോറിക്ഷ ഉപജീവന മാർഗം, ഏക ഉപജീവന
ഇത് ഞാൻ ഏക ഉപജീവന മാർഗ്ഗമാണ്. എനിക്ക് വീടില്ല, സ്വന്തമായിട്ടൊരു വീടില്ല. ഞാൻ എസ്റ്റേറ്റ് പാടിയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനിവിടെ ഈ ടൗണിൽ രാവിലെ 6 മണിക്ക് ഞാൻ ഈ ടൗണിൽ വന്ന രാത്രി 10 മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ പോകുന്ന ആളാണ്. ഞാൻ ഈ ടൗണുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഈ ഓട്ടോ ഓടിച്ചിട്ടാണ് ഞാൻ ഉപജീവന മാർഗ്ഗം നടത്തുന്നത്. അതുവരെ ഇപ്പോൾ നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അല്ല, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷമാണ് ഈ
ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷമാണ് ഈ ഓട്ടോ ഇവിടെ 11 മണിക്കാണ് ഞാനിവിടെ ഓട്ടോ നിർത്തിയിട്ട് ഞാൻ പോകുന്നത്. 11 മണിയായി. ആ സമയത്ത് എനിക്ക് ഭക്ഷണം വരെ കിട്ടിയില്ല. ഞാൻ എന്നിട്ട് ആ സിദ്ദിയാക്കൻ്റെ ഹോട്ടലിൽ, സഫ ഹോട്ടലിൽ പോയിട്ട് 2 ദോശ കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. അവിടുന്ന് ദോശ ഉണ്ടാക്കി തന്നു, ഞാൻ കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. എന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിന് ശേഷം അതാണ്.
ശരി, Okay, thank you.